ഹലോ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും വള്ളിക്കാടൻ വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഞാനിന്നിപ്പോൾ ഇവിടെ കാണിക്കാൻ പോകുന്നത് പുതുപ്പാടി ഈങ്ങാപ്പുഴ ബസ് സ്റ്റാൻഡിൽ നിന്നാൽ കാണുന്ന കാഴ്ചകളാണ്. ഇപ്പോൾ ഇതാ ഒരു രണ്ട് മൂന്ന് മരം കണ്ടോ? ആ മരത്തിൽ മൂന്നോ നാലോ മരത്തിൽ നിറയെ വവ്വാലുകളാണ്. ഒരു കണക്കിന് ആശങ്കയും പരത്തുന്നുണ്ട്, ഇത്രയധികം വവ്വാലുകൾ ഇവിടെ നിറഞ്ഞു നിന്നാൽ എന്താവും എന്നുള്ളൊരു സ്ഥിതി. ഞങ്ങളൊരു ബസ് സ്റ്റാൻഡിൻ്റെ ഒരു കെട്ടിടത്തിൻ്റെ മുകളിൽ കയറിയപ്പോൾ കണ്ട കാഴ്ചകളാണ് കാണുന്നത്. നിറയെ വവ്വാലുകൾ, കടവാവലുകളാണ്, വലിയ വലിപ്പമുള്ള വവ്വാലുകൾ. ഇതിനു മുമ്പ് ഞാൻ ആദ്യമായിട്ട് കാണുക, ഇതിനുമുമ്പ് ഇങ്ങനെ ഒരു കൂട്ടം ഞാൻ കണ്ടിട്ടില്ല ഇവിടെ. നിപ്പ കോവിഡൊക്കെയുള്ള സമയമാണ്, എന്തൊക്കെയാവുമെന്ന് പറയാൻ പറ്റില്ല. നമ്മുടെ പുതുപ്പാടിയുടെ കാവലാളുകളായിട്ട് ഉയർന്നു നിൽക്കുന്ന വലിയ കുന്നുകൾ, മലകളും പുതുപ്പാടി ബസ് സ്റ്റാൻഡ് പരിസരമൊക്കെയാണ് ഈ കാണുന്നത്. ബസ് സ്റ്റാൻഡ് പരിസരത്ത് തന്നെ തൊട്ട് ചേർന്നാണ് ഈ സംഭവം കാണുന്നത്. ആട്രിയമ്മാൾ ആട്രിയമ്മാളൊക്കെയാണ്. എൻ്റെ സുഹൃത്തുക്കളാണ് നിൽക്കുന്നത് ഇവിടെ. എന്നാലും നല്ല വ്യൂ ആണ് കാണാൻ, നല്ല മനോഹരമായ സ്ഥലമാണ് പുതുപ്പാടി. ചുറ്റുപാടും മലകളാണ്, കോട്ട പോലെ. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതുപുത്തൻ ആശയങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് VALLIKADAN VLOGS എന്നും ഉണ്ടാകും.